ഇത് സച്ചിൻ. ഇതിവൻ്റെ കഥയാണ്, ഇവൻ്റെ പ്രണയത്തിൻ്റെ കഥ. ഇവനീ ഓടുന്നത് ട്രെയിനിൻ്റെ പിന്നാലെയല്ല, അവൻ്റെ പ്രണയിനിയുടെ പിന്നാലെയാണ്. സച്ചിൻ്റെ പ്ലസ് ടു കാലഘട്ടം. ഇത് ശരണ്യ, സച്ചിൻ്റെ പ്രണയിനി. അല്ല, സച്ചിൻ്റെ ആദ്യ പ്രണയിനി. പക്ഷേ ഇതൊന്നും ഇവന് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഇവനാണ് ജെയ്സൺ, സച്ചിൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്. സച്ചിനേക്കാൾ മുന്നേ ജെയ്സൺ ശരണ്യയുടെ മനസ്സ് കീഴടക്കാൻ ശ്രമം തുടങ്ങി. ജാതിക്കത്തോട്ടത്തിൽ പ്രണയത്തിൻ്റെ ചക്രവ്യൂഹം തീർത്ത് അവൻ അവളെ കീഴ്പ്പെടുത്തി.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ. ഷേ.
സച്ചിൻ പല രീതിയിലും അവനെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അവരുടെ പ്രണയം തുടർന്നുകൊണ്ടേയിരുന്നു.
എന്ത് സ്വഭാവമാണ് ജെയ്സന്റെ? ഈ സ്വഭാവം വെച്ച് നമ്മൾ എങ്ങനെ ഒരുമിച്ച് ജീവിക്കും?
ഞാനിങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. പറ്റില്ലെങ്കിൽ വെച്ചിട്ട് പോ.
എന്തൊക്കെയോ കാരണത്താൽ ശരണ്യയും ജെയ്സണും ബ്രേക്കപ്പായി. ശരണ്യ ഹയർ സ്റ്റഡീസിന് പോയി. പുതിയ സ്ഥലം, പുതിയ ഫ്രണ്ട്സ്. പക്ഷേ ഒരാൾ മാത്രം, സച്ചിൻ. അവൻ്റെ ഹൃദയത്തിൽ കൊട്ടിയടച്ച പ്രണയത്തിൻ്റെ വാതിൽ അവൻ അവൾക്ക് മുന്നിൽ വീണ്ടും തുറന്നു. ഈ ക്യാമ്പസിൽ സച്ചിന് രണ്ട് എതിരാളികളായിരുന്നു ഉണ്ടായിരുന്നത്.
Like charges repel and opposite charges attract.
Arun Raj sir സച്ചിൻ്റെ ഒന്നാമത്തെ എതിരാളി. അജിത് മേനോൻ സച്ചിൻ്റെ രണ്ടാമത്തെ എതിരാളി. സച്ചിൻ ശരണ്യയോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോഴും അരുൺ സാറും അജിത് മേനോനും മത്സരിച്ച് പ്രണയിക്കാൻ തയ്യാറെടുത്തു.
Congrats, I'm marrying you.
പിരികത്തിന് കുറച്ച് കട്ടി കൂടി തോന്നുന്നു. ത്രെഡ് ചെയ്യായിരുന്നില്ലേ?
ഇതല്ലേ ഭംഗി?
ആണോ?
അല്ലേ?
ശരണ്യയുടെ സ്നേഹത്തിന് വേണ്ടി ശരണ്യയെ സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകാൻ അജിത് മേനോൻ തയ്യാറായിരുന്നു.
അവക്കെന്തെങ്കിലും സംഭവിച്ചാ I will be the most affected person.
ശരണ്യക്ക് വേറെ ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ഉണ്ട്. ഒരു ബ്രദറിനെ പോലെ പറ്റുള്ളൂ.
അരുൺ സാറിനോടും അജിത് മേനോനോടും നോ പറഞ്ഞ സ്ഥിതിക്ക് സച്ചിന് എതിരാളികളില്ലെന്ന് പറയാൻ സാധിക്കില്ല. ഇവനാണ് സച്ചിൻ്റെ മെയിൻ എതിരാളി ദീപു. ജെയ്സനുമായി ബ്രേക്കപ്പായ ശരണ്യ ദീപുവുമായി പ്രണയത്തിലായി. ദീപുവിൻ്റെ ഫ്രണ്ട് വരുൺ ശരണ്യയും ജെയ്സനുമായുള്ള ബന്ധം തകർക്കാൻ വരുണാണ് ദീപുവിനോട് ആവശ്യപ്പെടുന്നത്. സ്റ്റെഫിയുമായി ജെയ്സൺ റിലേഷനിലാണെന്ന് പറഞ്ഞ് ശരണ്യയും ജെയ്സനെയും ദീപു എന്നേക്കുമായി അകറ്റി. തൻ്റെ കാമുകിയുമായി ബ്രേക്കപ്പായ ദീപു ശരണ്യയുമായി പ്രണയത്തിലാകുകയും സച്ചിൻ്റെ പ്രണയത്തിൽ അപ്രതീക്ഷിത വില്ലനാകുകയും ചെയ്തു. വരുണിന് ജെയ്സനോട് എന്തായിരിക്കും പക? കുറച്ച് നാളുകൾക്ക് മുമ്പ്
ഒരു കാര്യം പറയാൻ വന്ന, ഞാൻ കളിക്കാൻ സാധ്യതയില്ല.
എന്താടാ? എന്തൊരു
ഞാൻ സയൻസിലോട്ട് മാറി, കുറെ പഠിക്കാനുണ്ട്.
ഏ
ആർക്ക്?
എനിക്ക്.
ചമ്പെടുക്കലടാ.
അല്ല, ഇത് മൂന്ന് ദിവസം എൻ്റെ അല്ലേ? ഇനി ഞാൻ കളിക്കണല്ലോ, അപ്പൊ ഞാൻ കൊണ്ടോണല്ലേ നല്ലത്?
ആ, കൊണ്ടോ കൊണ്ടോ, ഞാൻ മട സംഭവിച്ചു വിളിച്ചോളാം.
എടാ മടൽ സ്റ്റമ്പ് എടുക്ക്, മടൽ സ്റ്റമ്പ് എടുക്ക്, കൊണ്ടോ.
എടാ ഈ ബാറ്റ് നിന്നല്ലേ, എന്നാ ഇങ്ങോട്ട് കൊണ്ടോക്കടാ.
ശരിയാണല്ലോ.
കൊണ്ടോണോ? നീ ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും, കൊടുത്തോളാം.
ബാറ്റും സ്റ്റമ്പും കൊണ്ടുപോയതുകൊണ്ടുള്ള പക അത് പിന്നെ പോട്ടേന്ന് വെക്കാം. പക്ഷേ മിഡിൽ സ്റ്റമ്പ് തകർക്കുന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നു.
ആ.
നീ അവളെ വിഷമിപ്പിക്കരുതട്ടാ. എന്നുവെച്ചാ ഞാൻ പണ്ട് ശില്പനെ വിഷമിപ്പിച്ച പോലെ.
ശില്പ ജെയ്സൻ്റെ പെങ്ങളാണ്. ജെയ്സണാണ് ഇവരുടെ ബന്ധത്തെ എതിർത്തത്. എല്ലാത്തിനും കൂടി വരുൺ പ്രതികാരം തീർത്തതാണ്. ദീപുവിൻ്റെയും ശരണ്യയുടെയും പ്രണയത്തിൻ്റെ തുടക്കം മുതൽ അതിശക്തമായ ഒരു എതിരാളി ഉണ്ടായിരുന്നു.
ശരണ്യേ, ഇവിടെ നീ എന്ത് പണിയാണ് കാണിക്കണത്? ബായ് പറഞ്ഞു പോവാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം.
നീ മോളെ, ഇനി നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട നിന്റെ മുഖം പിടിച്ച് ചുമരിൽ വരച്ച് കണ്ണുമൂക്കും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കാക്കും കേട്ടടി.
റീനു ശരണ്യയുടെ ബെസ്റ്റ് ഫ്രണ്ട്. റീനു ആയിരുന്നു ഇവരുടെ പ്രണയത്തെ എതിർത്തിരുന്നത്. അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തി. എന്തുകൊണ്ടെന്നാൽ
രാത്രി നിന്നെ കാണാൻ ഭയങ്കര ഭംഗിയാന്ന്.
പകലോ?
പകലുണ്ട്, പക്ഷെ രാത്രി കുറച്ച് കൂടുതലാണ്. ചിലപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും അല്ലേ? ഞാനീ പറഞ്ഞതൊക്കെ അച്ഛൻ്റെ കോട്ട കിട്ടാൻ വേണ്ടി പറഞ്ഞൊന്നല്ല, ശരിക്കും ഉള്ളീന്ന് വന്നാന്ന്, ഹൃദയത്തിൽ നിന്ന്.
റീനുവും ദീപുവും പ്രണയത്തിലായിരുന്നു. ദീപുവിൻ്റെ മദ്യപാനം ആരോഗ്യം നശിപ്പിക്കുകയാണെന്ന് തിരിച്ചറിയുകയും ദീപുവിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അച്ഛൻ്റെ കോട്ട പോലും തരില്ലെന്ന് പറഞ്ഞ റീനുവുമായി ദീപു ബ്രേക്കപ്പ് ചെയ്തു. അതാ സച്ചിൻ അവൻ്റെ പ്രണയിനിയുടെ പിന്നാലെ കുതിക്കുകയാണ്. റീനുവാണ് സച്ചിൻ്റെ പ്രണയിനി. അവർ പ്രണയത്തിൽ ആറാടുകയാണ്. അതിനിടയിൽ ജേസൺ വീണ്ടും വില്ലനാകുമോ?